Hello friends, welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന് logout ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങളുടെ Instagram account open ചെയ്യുക. എന്നിട്ട് ബോട്ടം റൈറ്റ് സൈഡിൽ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കോൺ കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ ത്രീ ഹൊറിസോണ്ടൽ ലൈൻസ് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. ഏറ്റവും താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് logout എന്നൊരു ഓപ്ഷൻസ് കാണാൻ കഴിയും. Tap on the option logout. If you want to, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ലോഗിൻ ഇൻഫർമേഷൻസ് സേവ് ചെയ്യണമെങ്കിൽ, like your user name, password നിങ്ങൾക്ക് എഗെയിൻ സേവ് ചെയ്യണമെങ്കിൽ you can save. Otherwise tap on the option not now. എന്നിട്ട് അത് logout എന്ന ഓപ്ഷൻ ഒന്നൂടെ ക്ലിക്ക് ചെയ്യുക. You can see, നമ്മൾ സക്സസ്ഫുള്ളി logout ആയിരിക്കുന്നു നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന് logout ആവുന്നത്. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Like, subscribe.